അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ യഥാർത്ഥമായി സമസ്തയെയും മുസ്ലിം ലീഗിനെയും സ്നേഹിക്കുന്ന ആളുകളോടായിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ സംസാരം. അതായത് നമുക്കൊക്കെ അറിയാം, പഴയ കാലത്ത് സേഠ് സാഹിബ് ജീവിച്ചിരുന്ന കാലത്ത് മുസ്ലിം ലീഗിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി മാധ്യമം വഹിച്ചിരുന്ന പങ്ക് അതാർക്കും തള്ളിക്കളയാനായില്ല, ആകൂല. അന്ന് ജീവിച്ചിരുന്ന എല്ലാവർക്കും അറിയാം. കാരണം അത്തരത്തിലുള്ള അവർക്കതിന് പല ന്യായീകരണങ്ങളും അവർക്കുണ്ടാവും. കാരണം അങ്ങനെയുള്ളൂ, ആർക്കും എന്തെങ്കിലും ഒരു ന്യായീകരണം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ തിക്തഫലം വലിയ വിപത്താണ് എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ അന്ന് മാധ്യമം എടുത്തിരുന്ന പണി ഇന്ന് സുപ്രഭാതം എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കമില്ല. എല്ലാവർക്കും അറിയാം സുപ്രഭാതത്തിൻ്റെ പണി അങ്ങനെയാണ്. കിട്ടുന്ന അവസരത്തിലൊക്കെ മുസ്ലിം ലീഗിനെയും സമസ്തയും, അന്ന് മുസ്ലിം ലീഗിൻ്റെ ഉള്ളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാധ്യമം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സമസ്തയെയും മുസ്ലിം ലീഗിനെയും തെറ്റിക്കാൻ വേണ്ടി മാധ്യമം വളരെയേറെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയാതെ നമ്മുടെ മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും പ്രവർത്തകന്മാർ പോയാൽ വരാനിരിക്കുന്ന കാലം വലിയ വിപത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം അവർക്ക് ഓരോ ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന് എന്തൊരു വിഷയം വന്നാലും സമസ്തക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ പോലും മുസ്ലിം ലീഗിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ട് സമർത്ഥമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ചില ആളുകൾ, സമസ്തയിലെ ചില ആളുകളെന്ന് പറയണം, അവർ സമ സമർത്ഥമായി രക്ഷപ്പെടുകയാണ്. കാരണം അവർക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു പണിയുടെ പേര്, ഒരു ഭാരം മുസ്ലിം ലീഗിൻ്റെ പെരടിയിലിട്ട് രക്ഷപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ് അവർ. ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം. അതിന് ചെയ്യേണ്ടുന്ന മരുന്നുകൾ നമ്മൾ കൃത്യമായി ചെയ്യണം. കാരണം സുപ്രഭാതത്തിൻ്റെ ഡയറക്ടർ ബോർഡ് പോലും കൃത്യമായി പിശുക്കില്ലാതെ വിളിക്കാൻ മടിക്കുന്നവരാണ് ഇന്ന് അതിൻ്റെ ഉള്ളിലുള്ളത്. ബഹുമാനപ്പെട്ട ബഹാദി സ്ഥാൻ നമുക്കൊക്കെ അറിയാം, ബഹാദി ഉസ്താദിൻ്റെ അതിൻ്റെ എഡിറ്ററാണ്, ചീഫ് എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം പോലും പ്രസിദ്ധീകരിക്കാതെ മുന്നോട്ട് പോയ പത്രമാണ് സുപ്രഭാതം. തിരിച്ചറിയണം, നമ്മളൊക്കെ നമ്മളൊക്കെ തിരിച്ചറിയണം എന്നത് പോയിട്ട് മുസ്ലിം ലീഗിനെതിരായിട്ട് വരുന്ന ഹമീദ് ഫൈസിയുടെ ലേഖനം കൊടുത്തു എലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ. അതുവരെ മിണ്ടാതിരുന്ന, അതുവരെ മഗ്ഗിൻ്റെ ആമ്പ് വെള്ളത്തിൽ പോയ മാതിരി മാളത്തിൽ ഒളിച്ചിരുന്ന അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു എലക്ഷൻ കഴിഞ്ഞതോടുകൂടി. കാരണം അദ്ദേഹത്തിനറിയാം, കാരണം കൃത്യമായി നമ്മുടെ ബുദ്ധിയുള്ള ആളുകളിൽ നിന്നൊക്കെ തിരിച്ച് കിട്ടുമെന്നുള്ള ബോധ്യം അവർക്കുണ്ടായത് കൊണ്ട് തന്നെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ചാടി എണീറ്റു വീണു. മുസ്ലിം ലീഗിനെയും സമസ്തയെയും ഈ ഈ പത്രത്തെ നെഞ്ചിലേറ്റിയ ആളുകളെ വിഷമിപ്പിക്കുന്നതിന് വേണ്ടി സുപ്രഭാതം പണിവിട്ടുകൊണ്ടിരുന്നപ്പോൾ നാട്ടിലുള്ള എല്ലാ കല്ല് കരട് കാഞ്ഞീരക്കുറ്റികളും മുസ്ലിം ലീഗിനെതിരെ വന്നപ്പോൾ ഈ ബന്ധത്തെ തകർക്കാൻ വേണ്ടി വന്നപ്പം ഒരക്ഷരം കാ മാ എന്ന് പറയാൻ പോലും കഴിയാതെ പറയാതെ എലക്ഷൻ കഴിയുന്നത് വരെ അതിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ട് അതിൻ്റെ പിറ്റേന്ന് വലിയ ആളായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. ഇതൊക്കെ തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിയുമെന്നുള്ളൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. കാരണം സുപ്രഭാത പത്രത്തിന് ആരെങ്കിലും ക്യാഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അതിനെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ തകർക്കാനാണ്, സമസ്തയെയും മുസ്ലിം ലീഗിനെയും ഭിന്നിപ്പിക്കാനാണ് അവർ വിനിയോഗിക്കുന്നത് എന്ന് ഇന്നത്തെ സുപ്രഭാതത്തിൻ്റെ പോക്ക്.
അത് ഭയാനകരമാണ്. ഇന്ന് ചില ആളുകളുടെ കുതന്ത്രങ്ങളും കുരുട്ടുബുദ്ധികളും മാത്രമാണ് അതിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിഷ്കളങ്കരായ പ്രവർത്തകന്മാരിലേക്ക് നമ്മളെ തമ്മിലകറ്റാൻ വേണ്ടിയുള്ള ഓരോ കുതന്ത്രങ്ങളും ഇട്ടുകൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ചില ചുരുക്കം ആളുകൾ. ബഹുമാനപ്പെട്ട ബഹാദി ഉസ്താദ് കൊടുക്കുന്ന ലേഖനം പോലും പ്ര പ്രസിദ്ധപ്പെടുത്താതെ എന്തുകൊണ്ട് അവർ മാറ്റിവെച്ചു? ഇതൊക്കെ ചോദിക്കേണ്ട വിഷയങ്ങളല്ലേ? അതിനവർ തുറിന്യായങ്ങളൊക്കെ പലതും പറഞ്ഞിട്ട് വരും. അതുകൊണ്ട് ഈ സുപ്രഭാതത്തിന് ക്യാഷ് കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സുപ്രഭാതം ശുദ്ധിയാകുക. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മാറ്റേണ്ട ചില കറുത്ത കരങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇതേപോലുള്ള കുതന്ത്രത്തിൻ്റെ അനുയായികളായ കുതന്ത്രത്തിൻ്റെ ആശാന്മാരുണ്ട്. അവരെ പിടിച്ചു പുറത്താക്കുക. അതല്ലാത്ത പക്ഷം ആ പത്രത്തോട് സഹകരിക്കാതിരിക്കാൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ, കെ എം സി സിയുടെ പ്രവർത്തകന്മാർ, ഈ ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മുന്നോട്ട് വരണം. സമസ്ത ഇത്രയും കാലം നിലനിന്നത് പത്രം ഉണ്ടായിട്ടൊന്നുമല്ല. സമസ്ത ഇത്രയും കാലം നിലനിന്നത് പത്രം ഉണ്ടായിട്ടൊന്നുമല്ല, നമുക്കൊക്കെ അറിയാം. കാരണം അത് ഉമ്മത്ത് ഉമറാക്കൾ ഏറ്റെടുത്തൊരു പ്രസ്ഥാനമാണ്, ഔലിയാക്കൾ ഉണ്ടാക്കിയൊരു പ്രസ്ഥാനം. അതിനെ സംരക്ഷിക്കാൻ അതിനെ അതിനെ സംരക്ഷിക്കാൻ നമ്മളെപ്പോലുള്ള പ്രവർത്തകന്മാർക്ക് പത്രത്തിൻ്റെ ആവശ്യമില്ല. ഇന്ന് പത്രം വന്നപ്പോൾ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടായിക്കൊണ്ടിരുന്നു. കാരണം തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾക്ക് ഒരു ഒരുപാട് ഭിന്നിപ്പുകൾ നമ്മുടെ പ്രവർത്തകന്മാർക്കിടയിൽ സ്വന്തമുണ്ടായി. ഇത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ആ പത്രത്തിന് ക്യാഷ് കൊടുക്കുന്നവർ അത് ശുദ്ധിയാകുന്നത് വരെ എൻ്റെ വീട്ടിൽ പത്രം വേണ്ട എന്ന് ഓരോരുത്തരും തീരുമാനിക്കുക. കത്തിക്കൽ പരിഹാരമല്ല. ഞാനത് വരുത്തുന്നില്ല. കാരണം എന്നെ കാർന്ന് തിന്നുന്ന ഈ ക്യാൻസർ എൻ്റെ വീട്ടിൽ വേണ്ട എന്ന് ഓരോരുത്തരും തീരുമാനിക്കുക. ഓരോരുത്തരും തീരുമാനിക്കുക. ഏതുവരെ? അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ചില കുരുട്ടന്മാരുണ്ട്, അവരെ തിരുത്തുന്നത് വരെ. അത് നമ്മൾ ബാധ്യതയായി ഏറ്റെടുക്കണം. നമ്മൾ ബാധ്യതയായിട്ടെടുക്കണം. നമ്മളെ പണം കൊണ്ട് നമ്മളെ നെഞ്ചത്തേക്ക് കയറുമ്പോൾ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ നഷ്ടം നമുക്കുണ്ടാകും. പിന്നെ അവരൊക്കെ കരുതിയത് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം അങ്ങ് അവർ നാലഞ്ചാളുകൾ അങ്ങ് മൂക്കിൽ വലിച്ചാൽ ആണ്ട് ഇല്ലാതായി പോകുമെന്നാണ്. അവരെക്കുറിച്ചൊക്കെ എന്ത് പറയാനാ? വിഡ്ഢിത്തരത്തിന് കയ്യും കാലും വെച്ച് വരുന്ന അല്ല, എന്ത് പറയാനാ? മുസ്ലിം ലീഗിനെ മഹാന്മാരുണ്ടാക്കിയ പ്രസ്ഥാനമാണ്. അതിനെ സംരക്ഷിക്കാൻ റബ്ബുണ്ടാകും. അത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ തിരിച്ചറിയാം കൃത്യമായി ഇൻഷാ അല്ലാ. തിരിച്ചറി അന്ന് ഞങ്ങൾ പറയും, ഉറപ്പാണ്. ഇതിന് വേണ്ടി, ഇതിനെ പരാജയപ്പെടുത്താൻ, ഇതിന് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതിന് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകൾ, അവരൊക്കെ തിരിച്ചറിയുക. ഇൻഷാ അല്ലാ സമയം വരും, അപ്പം നിങ്ങൾക്കൊക്കെ കൃത്യമായി ഞങ്ങൾ തരും, ഉറപ്പാണ്. കാരണം നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഈ തോന്നിവാസം ഉണ്ടല്ലോ, ഈ സംഘടനയെ തകർക്കാൻ വേണ്ടി സംഘടനാ സംവിധാനം ഉപയോഗപ്പെടുത്തും. ഇപ്പോൾ തന്നെ ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് നമ്മുടെ ഒരു മുഷാവറ മെമ്പർ. എന്താണെന്നറിയില്ല, ഭയങ്കര സ്നേഹമാണ്, പ്രത്യുപകാരമാണോ അല്ലേ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും ഇതൊക്കെ കൂട്ടി വാഴിക്കുമ്പോൾ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നമ്മളങ്ങ് മാറ്റി നിർത്തിയിട്ട് ഞങ്ങളാണ് സമസ്ത എന്ന് ചുരുക്കം ചില ആളുകൾ പറഞ്ഞു വന്നാൽ അവരെ നിങ്ങളല്ല സമസ്തക്കാർ, ഞങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത ഓരോരുത്തർക്കുമുണ്ട് എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.